ഹായ് ബച്ചേ, നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ മേരി ദുആ അല്ലേ? മേരി ദുആ എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ പാഠഭാഗം എല്ലാവരും നന്നായി കേട്ടിട്ടുണ്ടാവും അല്ലേ? നന്നായി മനസ്സിലാക്കി ചൊല്ലിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ സമാനമായിട്ടുള്ള നമ്മുടെ മലയാളത്തിലുള്ള പ്രാർത്ഥനാ ഗീതങ്ങളൊക്കെ നിങ്ങൾ ശേഖരിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ താലീമി സർഗർമി എന്താണെന്ന് നോക്കാം. നോക്കൂ, താലീമി സർഗർമിയ അഥവാ പഠന പ്രവർത്തനങ്ങൾ. ആദ്യത്തെ പ്രവർത്തനം എന്താ? ബച്ചോ യേ ദ്വായ നസം മിൽക്കർ ഗായി. എന്താ ചെയ്യേണ്ടത് നമ്മൾ? കുട്ടികളെ ഈ പ്രാർത്ഥനാ ഗീതം ഒരുമിച്ച് ചൊല്ലൂ അല്ലെങ്കിൽ ഒരുമിച്ച് ആലപിക്കാം എന്നാണ് പറയുന്നത്. നമ്മളെ ക്ലാസ്സിൽ എല്ലാവരും ഒരുമിച്ച് ചൊല്ലിയിട്ടുണ്ടാവും അല്ലേ? ചിലപ്പോൾ ടീച്ചർ ചൊല്ലി തന്നിട്ടുണ്ടാവും, എന്നിട്ട് നിങ്ങളത് ഏറ്റു ചൊല്ലിയിട്ടുണ്ടാവും. അതിനുശേഷം ടീച്ചർ വീണ്ടും നിങ്ങളോട് ഒരുമി നിങ്ങൾ കുട്ടികൾ ഒരുമിച്ച് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടാവും ഇല്ലേ? ബെഞ്ച് വൈസ് നമ്മൾ ചൊല്ലിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഈ പ്രാർത്ഥനാ ഗീതം ചൊല്ലുക. അടുത്തത് എന്താ? ഏ നസം തറന്നം കെ സാത്ത് ഗായേ. എന്താ പറഞ്ഞത്? ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈ പദ്യം അല്ലേ, ഇതെന്ത് ചെയ്യണം നമ്മൾ? രീതിയിൽ ചൊല്ലാം എന്ന്. ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിൽ ചൊല്ലാൻ കഴിയും അല്ലേ? ഓരോരുത്തർക്കും വ്യത്യസ്ത രീതി കണ്ടുപിടിച്ച് അതിലൂടെ ഈ പ്രാർത്ഥനാഗീതം ചൊല്ലാനാവും. അപ്പം നിങ്ങളെല്ലാവരും ഈ ഗീത് തരന്നം കെ സാത്ത് ഗായിയേ കേട്ടോ. അടുത്തത് നോക്കൂ, ബച്ചോ ഈ ഷേർ ബാർ ബാർ പഠിയേ. എന്താ പറഞ്ഞത്? ഏ ഷിയർ. എന്താ ഈ ഷിയർ എന്ന് പറഞ്ഞാൽ? ആ, ഈരടികൾ. മനസ്സിലായോ? ഇതൊരു വരി, ഇതൊരു വരി അല്ലേ? അതേപോലെ തന്നെ ഇതാ ഇവിടെ ഒരു വരി കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു വരി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനെയാണ് നമ്മൾ പറയുക ഈരടി. ഈ ഈരടി എന്ത് ചെയ്യണം? ബാർ ബാർ പഠിയേന്ന് എന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും വായിക്കൂ എന്നാണ് പറയുന്നത്. അപ്പം എന്താണെന്ന് നോക്കാം അല്ലേ? പക്ഷേ ഇതിൽ നോക്കൂ, ഒരു വ്യത്യാസം കാണുന്നുണ്ട് അല്ലേ? എന്താ കാണുന്നത്? ആ, ഈ വരിയിൽ രണ്ട് വാക്കുകൾ റെഡ് മഷിയിൽ എഴുതിയിട്ടുണ്ട്, ലാൽ രംഗിൽ അല്ലേ? അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ റോസ് നിറത്തിൽ ഗുലാബി രംഗിൽ രണ്ട് വാക്കുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എന്താണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ? നമുക്ക് നോക്കാം. ആദ്യം ഈ വരി ഒന്ന് ചൊല്ലി നോക്കാം അല്ലേ? എന്താ ഇത്? മുജ്കോ അച്ഛാ ബന മുജ്കോ സച്ചാ ബന, മുജ്കോ അച്ഛാ ബന മുജ്കോ സച്ചാ ബന, കർ തൂ മുജ് പേ കരം, കർ തൂ മുജ് പേ രഹം.
ചൊല്ലി നോക്കിയല്ലേ? നമുക്കറിയാം ഇത് നമ്മുടെ ദ്വായ നസ്മിൽ നമ്മുടെ ദ്വായ നസമിൽ ഉണ്ടായിരുന്നിട്ടുള്ള വരി തന്നെയാണ് അല്ലേ? ഇനി എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കാം അല്ലേ? ഈ ഗീത്, ആ സോറി, ഇത് അടുത്തതിൻ്റെയാണ്. പക്ഷേ ഇത് വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? എന്തെങ്കിലും മനസ്സിലായോ? ഈ റെഡ് മഷിയിലുള്ള രണ്ട് വാക്കുകൾ ഒന്നുകൂടി ഉച്ചരിച്ച് നോക്കൂ. അച്ഛാ സച്ഛ, അച്ഛാ സച്ഛ. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ? ആ, എന്താണ് പ്രത്യേകത? അതെ, രണ്ട് വാക്കുകളും അവസാനിക്കുന്നത് ച അല്ലേ, അല്ലെങ്കിൽ ചീമ് എന്നുള്ള അക്ഷരത്തിലാണ് അല്ലേ? അച്ഛ സച്ഛ രണ്ടും ഒരേപോലെയാണ് അവസാനിക്കുന്നത്. തുടക്കം ഇതിൽ ആ, ഇതിൽ സായാണ്, പക്ഷേ അവസാനം എന്താ? ഛ അല്ലേ? ഇതിലും ഛ എന്ന് തന്നെയാണ്. ഇനി ഈ വാക്കുകളോ? കറം റഹം, കറം റഹം, മ മ അല്ലേ? മ എന്നുള്ള ശബ്ദത്തിലാണ് ഇത് അവസാനിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള വേർഡ്സിന് നമ്മൾ പറയുന്ന പേരെന്താണ്? നമുക്കറിയാം എന്താണ് പേര്? ഹമാവാസ് അൽഫാസ്, ഹം ആവാസ് അൽഫാസ് അഥവാ സമാന ശബ്ദ പദങ്ങൾ. ഇതാ ഇവിടെ ഒരു ഹമാവാസ് അൽഫാസ് എന്ന് കാണുന്നുണ്ട് കണ്ടോ? അടുത്ത ചോദ്യത്തിലെയാണ്, എങ്കിലും ഇതാണ് ഹമാവാസ് അൽഫാസ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. എന്താണ് ചോദ്യം എന്ന് നോക്കാം. നോക്കൂ, യേ ഗീത് our say പഠിയേ ഓർ ഇസ്മേ സെ ഹം ആവാസ് അൽഫാസ് ചുൻകർ ലിഖിയേ. എന്താ പറഞ്ഞത്? ഈ ഗീത്, ഈ പാട്ട് ശ്രദ്ധിച്ച് വായിക്കുക, എന്നിട്ടോ ഇതിൽ നിന്നും നമ്മുടെ ഹമാവാസ് അൽഫാസുകൾ തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പം നമ്മൾ ഹമാവാസ് അൽഫാസ് എന്താണെന്ന് മുകളിൽ കണ്ടുപിടിച്ചു അല്ലേ? നമുക്ക് ഉറപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നല്ലോ രണ്ട് എക്സാമ്പിൾസിലൂടെ. ഇനി നമുക്ക് ഈ വരികളിലെ ഹമാവാസ് അൽഫാസുകൾ കൂടെ കണ്ടുപിടിക്കണം. അപ്പം ആദ്യം നമുക്ക് വരികൾ വായിച്ചു നോക്കാം അല്ലേ? ഹർ ഹർ ചീസ് ബനായി തൂനെ ദുനിയ ഖൂബ് സജായി തൂനെ താരോं को ചംകായ തൂനെ റോഷൻ ചാന്ദ് ബനായ തൂനെ. ഒന്നുകൂടി നോക്കൂ. ഹർ ഹർ ചീസ് ബനായി തൂനെ ദുനിയാ ഖൂബ് സജായി തൂനെ താരോं को ചംകായ തൂനെ റോഷൻ ചാന്ദ് ബനായ തൂനെ. നമുക്കിതിലെ ഹമാവാസ് അൽഫാസ് കണ്ടുപിടിക്കുന്നതിന് മുന്നേ ഈ വരികളിൽ എന്താണ് പറയുന്നത് നോക്കാം. ഓക്കെ, നോക്കൂ.
ഇതിലെന്താ പറയുന്നത്? ഹർ ഹർ ചീസ് ബനായി തൂനെ എന്നുവെച്ചാൽ ഓരോരോ വസ്തുക്കളും നിർമ്മിച്ചത് നീയാണ്. ദുനിയാ ഹൂബ് സജായി തൂനെ, ഈ ലോകം ഇങ്ങനെ നന്നായി അലങ്കരിച്ചതും നീയാണ്. താരോങ്കോ, നക്ഷത്രങ്ങളെ തിളങ്ങിപ്പിക്കുന്നവനും നീയാണ്. അതുപോലെ തന്നെ റോഷൻ ചാന്ദ്, വെളിച്ചമുള്ള ചന്ദ്രനെ നിർമ്മിച്ചതും നീയാണ്. അപ്പം നമുക്ക് മനസ്സിലായില്ലേ, ഇതും ഒരു ദുആയ നസ്മ തന്നെയാണ്. നമ്മൾ നേര നേരത്തെ പഠിച്ചതുപോലെ ഇതും ഒരു ദുആയ നസ്മാണ് അല്ലേ? ഇനി നോക്കൂ, നമുക്കിതിലെ ഹമാവാസ് അൽഫാസ് കണ്ടുപിടിക്കാം. കാണുന്നുണ്ടോ ഏതൊക്കെയാണ് വരിക? ഈ ഹർ ഹർ വരുമോ? വരില്ല അല്ലേ? കാരണം അത് സമാന പദമല്ല അല്ലേ? സമ സോറി സമാന അക്ഷരത്തിൽ അവസാനിക്കുന്ന പദമല്ല അല്ലേ? ഇത് ഒരേപോലെയുള്ള വാക്കുകളാണ്. ഇതല്ല. ഈ തൂ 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 വരുമോ? വരില്ല. നേ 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 വരുമോ? വരില്ല അല്ലേ? അപ്പം ഇതൊന്നും വരില്ല, ഇതൊന്നും വരില്ല നമുക്ക് ഉറപ്പാണ്. ഇനി ബാക്കിയുള്ളതിന് നോക്കിയാൽ മതി. തൂനെ നോക്കണ്ട, ഹർ ഹർ നോക്കണ്ട, പിന്നെ ബാക്കി ബാക്കിയുള്ളത് നമുക്ക് നോക്കിയാൽ മതി. നമുക്കിങ്ങനെ നോക്കുന്ന സമയത്ത് കാണാൻ കഴിയും. നോക്കൂ, ഈ ബനായി സജായി കണ്ടോ? ബനായി സജായി കണ്ടോ? അപ്പം ഇത് രണ്ടും ഈ ഈ എന്നുള്ള ശബ്ദത്തിലാണ് അവസാനിക്കുന്നത്. അപ്പം ഇതൊരു ഹമാവാസ് അൽഫാസിൻ്റെ ജോഡിയാണ്. ഇനി അങ്ങനെ ഈ വരിയിൽ നോക്കുമ്പോൾ ഈ ചംഖായ എന്നുള്ള വാക്ക്, അതുപോലെ തന്നെ ബനായ എന്നുള്ള വാക്ക്, ഇതിൽ യായിലാണ് അവസാനിക്കുന്നത്, ഇതും യായിലാണ് അവസാനിക്കുന്നത്. അപ്പം ഇതാണ് ഇതിലെ ഹമാവാസ് അൽഫാസുകൾ. അപ്പം നിങ്ങൾക്കിത് തിരഞ്ഞെടുത്താൻ തിരഞ്ഞെടുത്ത് എഴുതാനാവില്ലേ? എഴുതാനാവില്ലേ? ഒന്ന് എഴുതി നോക്കാം അല്ലേ? ഇത് രണ്ടും അതുപോലെ തന്നെ ഇത് രണ്ടും. നോക്കൂ, ബനായി സജായി, അതുപോലെ തന്നെ ചംഖായ ബനായ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. നോക്കൂ, ബച്ചോ നസ്മ മേരി ദുആ മേ ബച്ചെ ബച്ച ക്യാ ക്യാ മാങ്താ ഹെ. എന്താ ചോദ്യം? മേരി ദുആ എന്നുള്ള നസ്മില് കുട്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്? ആരോടാ ആവശ്യപ്പെടുന്നേ? ആ, ഹുദയോട് അല്ലേ, നമ്മുടെ ദൈവത്തിനോട് അല്ലേ, നമ്മുടെ സൃഷ്ടാവിനോട് എന്തൊക്കെ കാര്യങ്ങളാണ് ബച്ച ഈ മേരി ദുആ എന്നുള്ള നസ്മിലൂടെ ആവശ്യപ്പെടുന്നത് എന്നാണ് ചോദ്യം. എന്നിട്ട് ഇവിടെ കുറേ വരികളൊക്കെ തന്നിട്ടുണ്ട് അല്ലേ? നോക്കൂ, ഉദാഹരണം ഇവിടെ തന്നിട്ടുണ്ട്. തൂ മുझे ഇൽമ ദേ, തൂ മുझे ഇൽമ ദേ. എന്താ അർത്ഥം? തൂ എന്ന് പറഞ്ഞാൽ നീ, മുझे അല്ലേ, എനിക്ക്, ഇൽമ ദേ എന്നാ പറഞ്ഞ, നീ എനിക്ക് അറിവ് നൽകൂ.
നീ എനിക്ക് അറിവ് നൽകണേ എന്നാണ് പറയുന്നത്. അടുത്തത് തൂ മുജേ എന്ന് പറഞ്ഞ ഡാഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നോക്കൂ, ഇതിൽ തൂ മുജ്കോ, ഇതിൽ തൂ മുജ്പേ. അപ്പം ഇതിൽ നമുക്കറിയാലോ തൂ മുജേ എന്ന് പറഞ്ഞിട്ട് അതിൽ കുറച്ച് രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുജ്കോ എന്ന് വെച്ചിട്ടുള്ള രണ്ട് വാക്കുകൾ, രണ്ട് വരികളുണ്ട്. മുജ്പേ വെച്ചിട്ടുള്ള വരികളുണ്ട്. അപ്പം നമുക്ക് എളുപ്പമാണ് ഈ വരികൾ ഈ വരികൾ നമ്മുടെ നസ്മിൽ പോയി നോക്കിയിട്ട് അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ എന്തൊക്കെയാണ് കുട്ടി ആവശ്യപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എഴുതാൻ. നമുക്കൊന്ന് നോക്കി നോക്കാം. ആദ്യം നമ്മുടെ മേരി ദുആ എന്നുള്ള കവിതയൊന്ന് നോക്കാം. നോക്കൂ, നമ്മൾ കണ്ട ആദ്യത്തേത് അല്ലേ, കണ്ടോ, ഇൽമ തൂ ദേ മുജേ എന്നാണ്. ഇൽമ തൂ ദേ മുജേ, ഇതിനെയാണ് എങ്ങനെയാക്കി എഴുതിയത്? തൂ മുജേ ഇൽമ ദേ. തൂ തൂ എന്നുള്ളത് ആദ്യം വന്നു, രണ്ടാമതായിട്ട് നമ്മുടെ മുജേ വന്നു, മൂന്നാമത് ഇൽമ വന്നു, നാലാമത് ദേ വന്നു. ഓക്കെ, അപ്പം ഇനി ഈ മുജേ എന്നുള്ള അടുത്ത വരി ഇതാണ് അല്ലേ. അപ്പം ഇതിൽ പറഞ്ഞത് എനിക്ക് അറിവ് നൽകാൻ, ഇതിലെന്താ പറഞ്ഞത്? നേക്ക് തൂ കർ മുജേ അല്ലേ, എന്നെ നീ നന്മയുള്ളവനാക്കണം, സന്മാർഗിയാക്കണം എന്നാണ് ഇതിൽ പറഞ്ഞത്. അപ്പം ഇതേ ഒരു രീതിയിൽ നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ എങ്ങനെ എഴുതാൻ പറ്റും? ഒന്ന് നോക്കി നോക്കൂ. ആ, ഏതാദ്യം വരിക? അതെ, ഈ തൂ ആണ് ആദ്യം വരിക അല്ലേ. ഇത് ഒന്നാമതായി വരും തൂ, രണ്ടാമത് മുജേ, ഓക്കെ, മൂന്ന് നേക്ക് കർ അല്ലേ. കർ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ അതിനെ എന്താക്കും? കരേ അല്ലേ, കരേന്നാക്കും. അപ്പം അങ്ങനെ ഓക്കെ, ഇത് നാലായി. അപ്പം ഇത്രയുമാണ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ആ ഒരു ഓർഡർ നോക്കിയാൽ മതി. തൂ മുജേ നേക്ക് കരേ, തൂ മുജേ നേക്ക് കരേ. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത് നോക്കാം അല്ലേ. അടുത്തത് നമ്മളുടെ ഏതാണ്? അടുത്തത് മുജ്പേയും ഉണ്ട് മുജ്കോയും ഉണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് എഴുതിയതിന് ശേഷം വീണ്ടും ഇതിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ തൂ മുജേ ഇൽമ ദേ, തൂ മുജേ നേക്ക് കരെ, തൂ മുജേ നേക്ക് കരെ. ഇനി നമുക്ക് തൂ മുജ്കോ, മുജ്കോ എന്നുള്ളത് വെച്ചാണ് നോക്കേണ്ടത് കേട്ടോ. അത് നോക്കാം. നോക്കൂ, മുജ്കോ എന്ന് വെച്ചുള്ള വരികൾ ഇവിടെയാണുള്ളത്. മുജ്കോ അച്ഛാ ബന, മുജ്കോ സച്ചാ ബന എന്ന് വെച്ചാൽ എന്നെ നല്ലവനാക്കണേ, അതുപോലെ തന്നെ എന്നെ നീ സത്യമുള്ളവനാക്കണേ എന്നാണ് പറയുന്നത്. അപ്പം അതിൽ നോക്കൂ, ഇവിടെ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്? തൂ മുജ്കോ, തൂ മുജ്കോ എന്ന് വെച്ചാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. തൂ മുജ്കോ. ഇനി ബാക്കി എന്താ? തൂ മുജ്കോ അച്ഛാ ബനാവോ, തൂ മുജ്കോ അച്ഛാ ബനാവോ അല്ലേ, നീ എന്നെ നല്ലവനാക്കൂ. അതേപോലെ അടുത്തത് എന്തെഴുതാം? തൂ മുജ്കോ സച്ചാ ബനാവോ.
ഓക്കെ, ഇനി അടുത്തത് തൂ മുജ് പേ ആണ് അല്ലേ? അതുപോലെ തന്നെ എന്തായിരുന്നു ആ വരി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കർത്തൂ മുജ് പേ കറം എന്നായിരുന്നു. കർത്തൂ മുജ് പേ കറം, അതുപോലെ തന്നെ കർത്തൂ മുജ് പേ റഹം അല്ലേ? അതായിരുന്നു. ഇനി അതിനെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം നോക്കൂ. ഇതിലെങ്ങനെ എഴുതിയിരിക്കണത്? തൂ മുജ് പേ അല്ലേ? തൂ മുജ് പേ, തൂ മുജ് പേ കറം കരേ എന്നായിരിക്കും അല്ലേ? അപ്പോൾ ഇതാ ഇതങ്ങനെ തൂ മുജ് പേ എന്നുള്ളത് അങ്ങനെ തന്നെ ഒന്നാമതായി വന്നു അല്ലേ? ഇത് മൂന്നും കൂടി ഒപ്പമാക്കാം നമുക്ക്. പിന്നെ കറമായിരിക്കും അടുത്തത് വരിക അല്ലേ? പിന്നെ കരേ എന്നുള്ളത് മൂന്നാമതായിട്ട് വരും. ഓക്കെ, തൂ മുജ് പേ ഖറം കരേ, തൂ മുജ് പേ റഹം കരേ. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ആരോടാണോ ആവശ്യപ്പെടുന്നത് അവരെയാണ് നമ്മൾ ആദ്യം എഴുതിയത് അല്ലേ? എന്നിട്ട് എനിക്ക് എന്നുള്ള കാര്യം, അതിനുശേഷം എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അതാണ് അടുത്തതായി വന്നത്. പിന്നെ ആക്ഷൻ വേർഡ്സ് ഉണ്ടല്ലോ, ചെയ്യൂ, ആക്കൂ, തരൂ, അങ്ങനെയുള്ളതൊക്കെ എന്ത് ചെയ്തു നമ്മൾ അവസാനം എഴുതി. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ആക്ഷൻ വേർഡ്സ് ലാസ്റ്റാണ്, എന്താണ് ആവശ്യമുള്ളത് അല്ലേ, അത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് ഈ ഭാഗത്തായി വരുന്നു. പിന്നെ ആരോടാണോ ചോദിക്കുന്നത് ആദ്യം ആർക്കാണോ അത് രണ്ടാമതായിട്ടുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ പ്രവർത്തനം. ഇനി അടുത്ത പ്രവർത്തനം എന്താണ്? അടുത്ത പ്രവർത്തനം ബച്ചോ ഗോഷ മുത്താലിയാസെ ദുആയ നസ്മേ ജമ കരെ ഓർ തറന്നം കെ സാത്ത് പേഷ് കരെ. ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ദ്വായ നസ്മുകളുണ്ടല്ലോ, ഇതുപോലെയുള്ള പ്രാർത്ഥനാ ഗീതങ്ങൾ ശേഖരിക്കാനും അതുപോലെ തന്നെ അത് രീതിയിൽ ആലപിക്കാനും ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ലൈബ്രറികളിലൊക്കെ പോകാം, പുസ്തകങ്ങളെടുക്കാം, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ലേറ്റസ്റ്റായിട്ട് നമ്മുടെ യൂട്യൂബുകളിലോ ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെയുള്ള നമ്മുടെ പ്രാർത്ഥനാ ഗീതങ്ങൾ അല്ലെങ്കിൽ പഴയ ടെക്സ്റ്റ് ബുക്കുകൾ നോക്കാം കേട്ടോ. അങ്ങനെയുള്ള അതെല്ലാം നമ്മുടെ സോഴ്സുകൾ മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മുടെ ദുആയ നസ്മുകൾ എല്ലാവരും എന്ത് ചെയ്യുക, ദുആയ നസ്മുകളൊക്കെ ശേഖരിക്കുക, എന്നിട്ടത് ക്ലാസ്സിൽ രീതിയിൽ ആലപിക്കുക. ഇതോടുകൂടെ ഈ പാഠത്തിലെ പ്രവർത്തനങ്ങൾ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതേക്ക് വരെ ഹുദാ ഹാഫിസ്.